നിങ്ങളുടെ മുന്നിൽ പറയാനുള്ള വിഷയങ്ങൾ.
ഈ വനം വനനിയമ ഭേദഗതി വൈകിപ്പോയോ? ഈ മാസങ്ങൾക്ക് മുമ്പ് ക്യാബിനറ്റ് അംഗീകരിച്ചു. ആ സമയത്ത് എതിർപ്പ് വന്നപ്പം വനംവകുപ്പ് മന്ത്രിയൊക്കെ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. വളരെ വൈകിപ്പോയോ ഈ കാര്യത്തിൽ? വലിയ രീതിയിലുള്ള രോഷം പലയിടത്തും ഉണ്ടായി. ഒരു ഒരു തിരിച്ചറിയാതെ പോയോ ഇത് ഭേദഗതി കരടൊക്കെ തയ്യാറാക്കും?
ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് വലിയ തോതിൽ ഉള്ള പ്രശ്നങ്ങൾ ഈ പുതിയ ഭേദഗതികളെന്ന തരത്തിലല്ല വന്നത്. നേരത്തെ തയ്യാറാക്കിയ ഒരു ഭേദഗതി അതേ രീതിയിൽ കൊണ്ടുവരുന്നൊരു നിലയാണ് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ വനം മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഇത് ഒരു തരത്തിലും ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോകില്ല, ജനങ്ങളോടൊപ്പമായിരിക്കും സർക്കാർ. എന്തെങ്കിലും മാറ്റങ്ങൾ വരേണ്ടതുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് വനം മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ ഉയർന്നു വന്നു. അത്തരം ആശങ്കകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഇപ്പം തന്നെ ഇത് നടപ്പാക്കണം എന്നൊരു വാശി പിടിക്കേണ്ടതില്ല എന്നതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ ഘട്ടത്തിൽ അത് തുടരേണ്ടതില്ല എന്ന നിലപാട് എടുക്കുന്നത്.
ഈ ക്രൈസ്തവ സഭകളൊക്കെ ക്രൈസ്തവ സഭകളൊക്കെ ഈ കാര്യത്തിലൊരു ആശങ്ക പ്രകടിപ്പിച്ചില്ല. അങ്ങേയും പലരും ബന്ധപ്പെട്ട് കാണുമല്ലോ. അപ്പൊ പിന്നെ യു ഡി എഫ് ഇപ്പോൾ മലയോര ജാഥ ആരംഭിക്കും. ജാഥയുടെ കാറ്റൂരി വിടുന്ന ഒരു പരിപാടി കൂടെ ആയിട്ടുണ്ട്.
അല്ല, ഇത് നമ്മൾ കാണേണ്ടത് ഞങ്ങൾ എല്ലാ കാലത്തും ഈ മലയോര നിവാസികളുടെ ആ ജനതയുടെ കൂടെയാണല്ലോ നിന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു വല്ലാത്ത ആശങ്കയുണ്ടാകുമ്പോൾ ആ ആശങ്ക ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് നേരത്തെ വനമന്ത്രി പറഞ്ഞതെങ്കിലും തൽക്കാലം ഈ നിയമം തന്നെ വേണ്ട എന്ന് വെക്കുന്നതാണ് നല്ലത് എന്നൊരു നിലപാടിലേക്ക് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നമ്മുടെ സംസ്ഥാനത്ത് ഈ രീതിയിലുള്ള ഒരു നീക്കവും ആ ജനങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് വ്യക്തമാക്കൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും വനവുമായി ബന്ധപ്പെട്ട രീതിയിൽ നടപ്പാക്കാനാവില്ലല്ലോ. ഇപ്പോൾ ബഫർ സോൺ, നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് ബഫർ സോൺ പ്രായോഗികമല്ല എന്ന് നമുക്കെല്ലാവർക്കും അഭിപ്രായമില്ലേ? അത് സംസ്ഥാന സർക്കാരിനും അഭിപ്രായമില്ലേ? പക്ഷേ കേന്ദ്ര നിയമമല്ലേ, കേന്ദ്രത്തിന് കേന്ദ്രമല്ലേ ഒരു നിലപാടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതാണ് പ്രധാന തടസ്സമായിട്ട് വരുന്ന കാര്യം.
പി വി അൻവർ രാജിവെക്കാനുള്ള കാരണമായി പറഞ്ഞത് തന്നെ വനനിയമ ഭേദഗതിയും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളുമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് ആയിട്ടൊക്കെ വരുമോ ഇത്?
<laughs>
സി എം എ കഴിഞ്ഞ മാർച്ചിലാണ് നമ്മുടെ മനുഷ്യ വന്യജീവി സംഘർഷം ആ പ്രത്യേക ദുരന്തമായി നമ്മൾ പ്രഖ്യാപിച്ചത്. അതിനുശേഷം അതിൻ്റെ ഈ നഷ്ടപരിഹാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും അതിതുവരെ പുറത്തിറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇത് വിതരണം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അറിയിക്കുന്നത്. അതിലെന്തെങ്കിലും തടസ്സമുള്ളതാണോ സി എം എ? എന്താണത് അറിയാമോ?
അല്ല, ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു ചെറിയ തുക മാത്രമാണ്. അത് കാലാനുസൃതമായി മാറ്റണം എന്ന് തന്നെയാണ് പൊതുവിൽ ജനങ്ങൾക്കും അഭിപ്രായം, ഞങ്ങൾക്കുള്ള അഭിപ്രായം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഈ അൻവറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങക്കെതിരെ അൻവർ നിരന്തരം ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിലെ തന്നെ ഉന്നതർ ആവശ്യപ്പെട്ട പ്രകാരമാണെന്ന്. അങ്ങനെ എന്തെങ്കിലും അങ്ങക്കെതിരെ നീക്കം പാർട്ടിയിലുണ്ടോ?
അതെല്ലാം പലരും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, സി എം എന്ന് അല്ല C M C M C M എന്ന് വരട്ടിയപ്പോൾ
അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ മുഴുവൻ അങ്ങനെ തന്നെ പറയായിരുന്നു സി എം.
അതെ അതെ
പാർട്ടിയിലെ പിന്തുണ പിൻവലിഞ്ഞെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
സി എം വാർത്താ സമ്മേളനം നടത്തി പി വി അൻവറിനെ തള്ളുന്ന പോലെ സംസാരിച്ചതോടുകൂടി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നവർ പലരും പിന്നെ ഫോൺ എടുത്തില്ല എന്നാണ് പറയുന്നത്.
ഫോൺ എടുത്തില്ല.
അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതാ നല്ലത്. ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത്.
അല്ല, ഈ പാർട്ടിക്കകത്ത് അത്തരം ഒരു നീക്കമുണ്ടോ സി എം എ?
അല്ല, അങ്ങനെ എപ്പോഴും
അങ്ങനെ ഒരു ഈ പാർട്ടിക്കകത്ത് പി ശശിയുടെ പ്രശ്നം അല്ലെങ്കിൽ പോലീസിന്റെ പ്രശ്നത്തിൽ പാർട്ടിക്കകത്ത് നിന്ന് അൻവറിന്റെ പിന്തുണ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല,
സി എമ്മിനെതിരെ നീക്കത്തിന് ആരെങ്കിലും ശ്രമിച്ചിരുന്നോ?
സി എം
ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്തും പറയാവുന്ന ഒരു നില ഉണ്ട് എന്നുള്ളത്?
സി എം എ കഴിഞ്ഞ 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 ഗവർണർ കഴിഞ്ഞ ഗവർണറുമായി വലിയ സംഘർഷത്തിലേക്കായിരുന്നു.
പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിപക്ഷ നേതാവിനെതിരെ പി വി അൻവർ നിയമസഭയിൽ രേഖാമൂലം ഉന്നയിച്ച ഒരു അഴിമതി ആരോപണം അത് അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എഴുതി നൽകുകയും അത് അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് മാത്രം ചെയ്തതാണെന്നും അതിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയാണെന്നും അദ്ദേഹം പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൊളിറ്റിക്കൽ അങ്ങയുടെ ഓഫീസ് അങ്ങനെയൊക്കെ ഇടപെടാറുണ്ട്
അങ്ങനെയുള്ള ഒരു ഇടപെടൽ അങ്ങയുടെ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവും?
അൻവറിൽ അങ്ങനെ ആവശ്യം.
ഞങ്ങൾ എൻ്റെ ഓഫീസ് ആ തരത്തിൽ ഇടപെടുന്നൊരു ഓഫീസല്ല. ഓഫീസിലുള്ള ആരും അങ്ങനെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല. ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല. പക്ഷേ അതിൽ ഇന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതിന് സഹായകരമാകുമെങ്കിൽ നടക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സി എം അന്ന് പാർട്ടിക്ക് അൻവർ പരാതി കൊടുത്തപ്പോൾ അന്ന് പറഞ്ഞത് പി ശശിയാണ് ഈ അന്വേഷണം തന്നെ അട്ടിമറിച്ചതെന്ന്, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട്
പക്ഷെ അങ്ങ്
ഏതന്വേഷണം?
ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു, അത് മറ്റൊരാൾ വിജിലൻസിൽ പരാതി കൊടുക്കുന്നു. ആ അന്വേഷണം അട്ടിമറിച്ച് പി ശശി എന്നാണ് അന്ന് പറഞ്ഞത്.
ആ അപ്പോൾ പി ശശി തന്നെയാണ് ഈ പിന്നെ ഇയാളെ ഉപദേശിച്ചതെന്ന് പിന്നെ പറയുന്നു അല്ലേ?
പിന്നെ പറയും.
ആ, അതാണ് എന്ത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
സി എം ഒരു
എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും പറയുന്നതല്ല നല്ലത്.
ഈ അൻവർ പറയുന്ന അൻവർ പറയുന്നത് ആ, അദ്ദേഹം ആ, താങ്കൾക്കെതിരെ ധർമ്മടത്ത് അടുത്ത തവണ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നാണ്.
ഒരു സി പി എമ്മിന് വേണ്ടി
അത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ, അത് തീരുമാനിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
എല്ലാവർക്കും ഒരു
ഇനി ഇനി അഥവാ ഇനി
അല്ല, അതൊരു ആശങ്കയാണ്. സി എം ഇനി സി എം ഇനി മത്സരിക്കില്ല എന്ന് കട പറയുന്നത്.
എല്ലാവർക്കും സംശയമുള്ള കാര്യം സി എം ഇനി മത്സരിക്കുമോ എന്നുള്ളത്. വീണ്ടും മത്സരിക്കുമോ?
അല്ല, ആ- ആ- അദ്ദേഹം പറയുന്നുണ്ട് സി എം, അദ്ദേഹം പറയുന്നുണ്ട് ആ, താങ്കൾ വീണ്ടും മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
അപ്പൊ ഇത്
അത് ശരി. അല്ല, ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ടേ തീരുമാനിക്കേണ്ടത് അൻവറല്ലല്ലോ.
അല്ല, സി എം മത്സര രംഗത്ത് പിന്മാറുവാണോ ഇനിയിപ്പം?
എന്തുകൊണ്ട്
അതങ്ങനെ
അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിനൊക്കെ പാർട്ടിക്ക് നിയതമായൊരു നിലപാടുണ്ട്. ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കോളൂ.
അതായത് സി എം അല്ലേ നയിക്കേണ്ടത് ഇതിനെ?
സി എം ഇതിനകത്തെ അൻവർ ഒരു ഘട്ടത്തില് സി പി എമ്മിന്റെ വളരെ സ്ട്രോങ് ആയി നിയമസഭയ്ക്കകത്തും പുറത്തും സ്ട്രോങ് ആയി വാദിച്ച ഒരാളാണ്.
ആ
പിന്നീട് ഈ ഈ തെറ്റാനുള്ള ഒരു കാരണം എന്താ? അങ്ങ് പോലും അങ്ങേ അൻവറെ പിന്തുണച്ചില്ല എന്നുള്ളതാണ്. എവിടെയാണ് താങ്കളും അൻവറും തമ്മിൽ ഈ തെറ്റുണ്ടാവുന്നത്? എങ്ങനെയാണ്?
അല്ല, അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി. ഇപ്പം അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ. പക്ഷേ അദ്ദേഹം വന്ന വരവ്, ആ വരവിന് ശേഷം ഞങ്ങളുടെ കൂടെ നിന്നത്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ, അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി. ഞാൻ പറയുന്നതല്ലല്ലോ ശരി. ഞാൻ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
Uh, Chief, Chief Minister, uh, a Thrissur native uh, died in Russia. It has been confirmed by the M E A. For eight months, the family has been trying to get him safely, but they have failed. Do you think the M E A has failed completely in getting back a Keralite safe back home? And uh, what is the state government uh, doing now to get the body back? Is there anything update on it?
ഇതങ്ങേയറ്റം നിർഭാഗ്യകരമായൊരു വശമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളെ ഈ മറ്റ് സ്ഥലത്തേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. അതിൽ ചില പേരുകളൊക്കെ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. ആ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് മറ്റൊരു രാജ്യത്തേക്ക് ഇവരെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് പത്രവാർത്ത വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ചെന്നപ്പോഴാണ് പിന്നെ പറയുന്നു ഇത് റഷ്യയിലേക്കാണ്. അവിടെ എത്തിയപ്പോഴാണ് ഈ സൈന്യത്തിലേക്ക് ആളെ വിടുന്നു എന്ന് പറയുന്നത്. ഇങ്ങനൊരു അവസ്ഥ വലിയ തട്ടിപ്പും ഒരു തരത്തിലുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം. ഇന്ത്യ ഗവൺമെൻറ് കൂടുതൽ ശക്തമായ നടപടിയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും യോജിച്ച് തന്നെ നീങ്ങേണ്ടതാണ് എന്ന അഭിപ്രായം തന്നെയാണ് സംസ്ഥാനത്തിനുള്ളത്.
സി എം ഈ ശബരി റെയിൽവേയുടെ കാര്യത്തിൽ ത്രികക്ഷി കരാർ കേന്ദ്രം അതിന് സമ്മതിക്കുന്നുള്ള ഇല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ഇനി അതിനകത്ത് ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ?
ശബരി റെയിലിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് ആ അതിൻ്റെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട നിലപാട്. അതിൽ ആവശ്യമായ പിന്തുണ കൊടുക്കുമെന്നുള്ളത് തന്നെയാണ്. അത് നടപ്പാക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ നിലകൊള്ളുന്നത്. ബാക്കി കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്.
സി എം എ ബോബി ചെമ്മണ്ണൂരിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് ആ നടി പരാതി കൊടുത്തതിന് പിന്നാലെ എഫ് I R register ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. വലിയ വ്യവസായിയാണ്. സാധാരണ കാണ-, കാ-, കാണാത്തൊരു രീതിയാണ്. സി എം കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിലും അക്കാര്യം പറഞ്ഞു. സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതൊരു മെസ്സേജ് ആണോ സി എം എ? അതല്ല ഇനിയുള്ള കേസുകളിൽ അങ്ങോട്ടാണ് എന്നുള്ളതാണോ? അതല്ല എത്ര വലിയവനായാലും വിടില്ല എന്നുള്ളതാണോ? എന്താണ് മെസ്സേജ്?
ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ. കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
Today, uh, Rahul Gandhi in the, uh, in Delhi today stated that uh, they're fighting the B J P, the R S S, and the Indian state. And how do you, as an Indi- as a part of the India Alliance, do you endorse this view that they're fighting?
You please repeat the question.
Rahul Gandhi has stated they're fighting the B J P, R S S, and the Indian state. As a part of the India Alliance, do you endorse this view? ഇത് ഈ താരതമ്യപ്പെടുന്നുണ്ടോ ഈ ഒരു വ്യൂ ആയിട്ട്?
ഇത് അങ്ങനെ തന്നെയാണോ പറഞ്ഞത് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
സി എം ഈ
അതാണ്, അത് വ്യക്തത കൂടുതൽ വരുത്തേണ്ട ഒരു കാര്യമാണ്.
പ്രതിപക്ഷ നേതാവ് നിരന്തരമായ ഒരു ആക്ഷേപം.
സി എം എ ഈ നെയ്യാറ്റിൻകരയിൽ ഒരു ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം നിൽക്കുകയാണല്ലോ. സമീപകാലത്തൊന്നും കേൾക്കാത്ത രീതിയിലാണ് അങ്ങനെ ആ ഒരു വിഭാഗം ആ ഹൈന്ദവ തീവ്രവാദികൾ ലൈനിലുള്ളവർ വരുന്നു, അതിനെ മറ്റൊരു മുസ്ലിം തീവ്ര ലൈനിലുള്ളവർ മുതലെടുക്കാൻ ശ്രമിക്കുന്നു, അതൊരു തർക്കത്തിലേക്ക് പോകുന്നു, അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഭരണകൂടത്തിനും അതുപോലെ പോലീസിനും മാറേണ്ടി വരുന്നു. എന്താണ് സി എമ്മിന് അതിലുള്ള സ്റ്റാൻഡ്? വലിയ ചർച്ചയായതുകൊണ്ട് ചോദിക്കാം.
അല്ല, അതിൽ സമൂഹത്തിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ കോടതിയിലും അത് എത്തിയിട്ടുണ്ട്. കോടതിയും നിലപാടിലേക്ക് എത്തിയെന്നാണ് തോന്നുന്നത്. അത് അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ.
സി എം ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറേ ദിവസം ഈ കെ എഫ് സി അഴിമതിയാണ്, ഈ റിലയൻസിന്റെ കമ്പനി ഒരു പൈസ നിക്ഷേപിച്ചതിൽ അഴിമതി ഉണ്ടെന്ന് നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു
അത് വ്യക്തമായി അതിന് മറുപടി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നമല്ല, നേരത്തെയുള്ള പ്രശ്നമാണ്. നേരത്തെ തന്നെ അതിനുമായിട്ട് വ്യക്തത വരുത്തിയതാണ്. ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള അഴിമതിയുടെ പ്രശ്നവും അതിനകത്തില്ല.
C M ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഒരു പാട്ട് പുറത്തിറക്കി, അതിൽ സി എമ്മിനെ പ്രകീർത്തിച്ചുള്ള പാട്ടെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
വാർത്ത വന്നതല്ലേ, വാർത്തയിൽ വന്നാൽ പിന്നെ നമ്മളെ ശ്രദ്ധയപ്പെടൂല്ലേ?
അല്ല, ആ വാർത്ത കണ്ടായിരുന്നു?
അല്ല, അത് വ്യക്തിപൂജയ്ക്കെതിരെ പലപ്പോഴും നിലപാടെടുക്കുന്ന ആളാണ് അങ്ങ്.
ആ ആ
അതെ,
അല്ല, അത്
അല്ല, താനും കേട്ടായിരുന്നു?
വ്യക്തിപൂജയല്ലേ സി എം?
ആവർത്തിക്കാം സി എം.
ആ കവിയെ ആ
അല്ല,
കേട്ടായിരുന്നോ?
കവിയെ തിരിച്ചറിഞ്ഞോ?
ആരാന്നറിയില്ല, എനിക്കറിയില്ല.
കേട്ടായിരുന്നോ സി എം പാട്ട് കേട്ടായിരുന്നോ?
സി എം അതങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമുണ്ടോ സി എം?
ഏതാ
അതിന്റെ വരികളൊക്കെ വളരെ പുറത്തു വന്ന വരികളൊക്കെ വളരെ
സി എമ്മിന് സി എമ്മിനെ പറ്റി അറിയണമെങ്കിൽ ഒരു പാട്ട് വേണോ? അതോ ഇങ്ങനെ ആവശ്യം?
ഞാനാ ഞാനാ പാട്ടെന്താണെന്ന് കേട്ടില്ല.
വിചിത്രമായിട്ടുള്ള വരികളാണ്.
പുകഴ്ത്തി പുകഴ്ത്തി ഓവറായി പോയി സി എം എ,
കേൾക്കേണ്ട പാട്ടാ സി എം.
വാ അല്ല, ഇപ്പം വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ തന്നെ അതൊരു വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്കുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഒരുപാട് പറഞ്ഞു
അതിന് അതിന് എനിക്ക് സംശയമില്ല.
സി എം എ. അതിന്റെ കൂടെ ഹൈക്കോടതി ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ടൊരു വലിയ കട്ടൗട്ട് നമ്മളെ സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് സി എം വരുന്നതിന്റെ സ്ഥലത്ത് ഇതേ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഒരു പാർട്ടി അംഗീകരിച്ചതല്ലേ സി എം?
ഇപ്പൊ ഹൈക്കോടതി അതിനകത്ത് കർശനമായ നിലപാടെടുത്തു, കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു, ഫ്ലക്സുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ. അതിനിടയിലാണ് സി എമ്മിന്റെ തന്നെ വലിയ കട്ടൗട്ടോടുകൂടി ഭരണാനുകൂല സംഘടനകൾ സ്ഥാപിച്ചത്.
ഇതിൽ ഇതിൽ വ്യക്തമായ നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ട്. അത് ഇവിടെ ഫ്ലക്സ് വെച്ചോ ബോർഡ് വെച്ചോ എന്നുള്ളതല്ല. നമ്മുടെ കേരളത്തിൽ ഒരു പ്രചരണവും ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് കേരളത്തിനെത്താൻ കഴിയില്ല. സ്വാഭാവികമായുള്ള പ്രചരണങ്ങൾ വേണ്ടിവരും. വിവിധ പ്രചരണങ്ങൾ നമ്മുടെ പല പ്രദേശങ്ങളിലും എല്ലാ കാലത്തും ഉണ്ടായിട്ടുമുണ്ട്. അതാകെ ഇല്ലാതാക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയുന്നതല്ല. അതിൽ സർക്കാർ കോടതി ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിയമവിധേയമായിരിക്കണം. നിയമവിധേയമായി മാത്രമേ കാര്യങ്ങൾ നടക്കാവൂ. ഇതിനകത്ത് ഫ്ലക്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ നേരത്തെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അപ്പോൾ ഫ്ലക്സ് ഒഴിവാക്കുന്ന നില സ്വീകരിക്കണം. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, മറ്റ് സംഘടനകൾ ധാരാളം പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെയൊന്നും ഒരു പ്രചരണവും കേരളത്തിൽ എവിടെയും പാടില്ല എന്നൊരു നിലപാട് ഈ സർക്കാരിനേതായാലും സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷേ നിയമവിധേയമായിരിക്കണം. നിയമവിധേയമാകാൻ എന്താ മാർഗം? സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് അനുമതി നൽകേണ്ടത് തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ്. ആ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിൽ ഇത് ഈ കാര്യങ്ങൾ നടത്തുന്നതിന്. അപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ മുന്നിലേക്ക് ബന്ധപ്പെട്ട സംഘടനയോ ഏതാണോ ഇത് ചെയ്യുന്നത് അവർ അപേക്ഷിക്കണം, അപേക്ഷിച്ച് അനുമതി വാങ്ങണം. അതിനവർ നിശ്ചിത ഫീസ് ഈടാക്കുന്നുണ്ടെങ്കിൽ ഈടാക്കട്ടെ. അങ്ങനെ നിയമവിധേയമാക്കി കാര്യങ്ങൾ നടത്തണം എന്ന അഭിപ്രായമാണ് ഗവൺമെൻറ്റിന് ആ കാര്യത്തിലുള്ളത്. ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തദ്ദേശ ഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്കെതിരല്ല, കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടക്കുക.
ഈ പാട്ടിലേക്ക് ഒരിക്കൽ കൂടി വന്ന സി എം, ഈ പാട്ടിലേക്ക് വന്നാൽ അങ്ങയിൽ നിന്ന് എന്തെങ്കിലും കാര്യം കിട്ടാനൊക്കെ ആയിരിക്കില്ല ഇങ്ങനെ പാട്ടുണ്ടാക്കുക.
സി എം ഈ
അതങ്ങ് തടയണ്ട അങ്ങനെയാണെങ്കിൽ. അങ്ങ് നേരത്തെ ഈ അവതാരങ്ങളെ കാര്യമൊക്കെ പറഞ്ഞാണ്. ഇപ്പൊ ആളുകളുടെ പാട്ട്
എന്നാൽ അങ്ങനെയാണെങ്കിൽ പാട്ടുണ്ടാക്കിയ ആൾ എൻ്റെ അടുത്ത് വരട്ടെ, ഇതുവരെ വന്നിട്ടില്ല.
അല്ല, എന്തോ ഉദ്ദേശം ഉണ്ടാവോ?
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെയൊരു കാര്യം വരുമ്പം തന്നെ ഈ സകലമാന കുറ്റങ്ങളും എൻ്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെ ആളുകൾക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് അതങ്ങനെ കാണേണ്ടതായിട്ടുള്ളൂ.
സി എം അങ്ങനെ മാത്രമല്ല, അങ്ങേ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു തിരുവാതിര അവതരിപ്പിച്ചു അന്ന്. അതിൽ കാരണഭൂതനെന്നാണ് അങ്ങേ വിശേഷിപ്പിച്ചത്.
വ്യക്തിപൂജ, ആ
ഇതൊരു
പിന്നീട്
വ്യക്തിപൂജ പ്രശ്നം
വ്യക്തിപൂജ
അങ്ങേ കളിയാക്കുന്നവരെ ഏറ്റവും
സി എം
വിഷയമായിട്ട് കാണുന്നു.
കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഇതാണ്, കാരണഭൂതൻ.
അറിയില്ല.
ആ
ഇപ്പോൾ കാവലാളെന്നും ഫീനിക്സ് പക്ഷി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
എങ്ങനെ?
കാവലാൾ, ഫീനിക്സ് പക്ഷി,
കാവലാൾ,
ആ
പിന്നെ ശത്രുക്കളെ രണ്ട് കൈ കൊണ്ട് അമ്മാനമാടിയ ആളെന്നൊക്കെയാണ് പറയുന്നത്.
പടനായകൻ, പടനായകൻ, വ്യക്തിപൂജ പ്രശ്നം.
അപ്പൊ അതൊക്കെ ഒരു വ്യക്തിപൂജാ വിഷയത്തിലേക്ക് വരില്ലേ?
അല്ല, നിങ്ങൾ കാണേണ്ടത് ഇതാണ്. ഈ പറയുന്ന തരത്തിലുള്ള വലിയ എതിർപ്പുകൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ ഭാഗമല്ലാതെ ഒരാൾ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടർ എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണത്. അതല്ലാതെ ഞങ്ങളാരും വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കുന്നയാളല്ല. വ്യക്തിപൂജയുടെ ഭാഗമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആർക്കും നേടാനും കഴിയുന്നില്ല. അതാണ് ഞങ്ങളെ പൊതു സമീപനം.
C M
പക്ഷേ മറ്റതാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് ഓർക്കണം.
സി എം എ ശിവഗിരി സന്യാസിമാർ ഈ ഷർട്ട് ഊരുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ആ ആചാരം മാറ്റണമെന്നാവശ്യപ്പെട്ട് ഒരു ആചാര പരിഷ്കരണ യാത്ര തുടങ്ങാൻ പോവാണ് ദേവസ്വം ബോർഡ് നിവേദനം കൊടുത്തുകൊണ്ട്. ആ, പക്ഷെ അതിനിടയിൽ തന്നെ അന്നത്തെ ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് എൻ എസ് എസിന്റെ ഒരു നിലപാട് സി എമ്മിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആചാരങ്ങൾ മാറ്റാൻ പാടില്ല, അതിൽ ആ, സ്വാമിയുടെ പ്രസ്താവനയിൽ ആ, എന്തിനാണ് മുഖ്യമന്ത്രി അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം എൻ എസ് എസിന്റെ.
ഇതിൽ ശിവഗിരി ഇങ്ങനെയൊരു സമീപനം സ്വീകരിക്കുന്നു, ദേവസ്വം ബോർഡിനെ സമീപിക്കുന്നു എന്നുള്ളത് പത്രവാർത്ത വന്നിട്ടുണ്ട്. അത് മാതൃകാപരമായ നിലപാട് തന്നെയാണ്. കാരണം ശിവഗിരി മഠം എന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള അതിനാധികാരികമായൊരു സ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രത്യേകത എന്താണ്? നിലവിലുള്ള പലതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മുടെ നാട്ടിൽ യഥാർത്ഥ സാമൂഹ്യ പരിഷ്കർത്താവായി പ്രവർത്തിച്ചാണ്. അങ്ങനെയുള്ളൊരു സന്യാസി വര്യനാണ് അദ്ദേഹം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നേരത്തെ ശ്രീനാരായണ ഗുരു എതിർത്ത പല കാര്യങ്ങൾ പോലും പുനഃസ്ഥാപിക്കുന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ മാതൃകാപരമായി ശിവഗിരി മഠം ഇടപെടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, മാതൃകാപരമാണ്. അതിലൊരു പ്രശ്നവുമില്ല എന്നാണ് ഞാൻ കാണുന്നത്.
സി എം ഈ അടുത്ത തെരഞ്ഞെടുപ്പിനെ ഇപ്പൊ ഈ സി എം നേരത്തെ പറഞ്ഞ അങ്ങ് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അൻവറൊക്കെ പറയുകയാണല്ലോ. അപ്പൊ സി എം ഉണ്ടോ ഇല്ലയോ എന്നൊരു ക്ലാരിറ്റി വേണ്ട.
C M L C M L A നയിക്കുന്നത്.
അത് നിങ്ങളധികം വിഷമിക്കണ്ട, അത് ആ സമയത്ത് നമുക്ക് പറയാം.
അല്ല, ഈ പാർട്ടി അല്ല ഈ
അപ്പോൾ നമുക്ക്
സി എം
പാർട്ടിയിലെ പാർട്ടിയിൽ പ്രായപരിധിയൊക്കെ ഉണ്ടല്ലോ അതിന്.
ബി അശോകിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു പരാതി, ബി അശോകിന്റെ നിയമനം തദ്ദേശ സ്വയംഭരണ കമ്മീഷണറായിട്ട് നിയമിച്ചത് അശോകിന്റെ പെർമിഷൻ ഇല്ലാതെയാണ് എന്നുള്ളത്.
ഓരേ അല്ല, ഇത് സാധാരണ നിലക്ക് പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല നിർവഹിക്കാൻ ഏറ്റവും കഴിവുറ്റ ഒരാളെ നോക്കുകയാണല്ലോ സർക്കാർ ചെയ്യുക. അങ്ങനെയുള്ള ഒരു പ്രാ പ്രഗത്ഭനായ ഒരു വ്യക്തിയെ കണ്ടെത്തി എന്നുള്ളതല്ലാതെ അതിനകത്ത് മറ്റ് യാതൊരു കാര്യവുമില്ല. അപ്പോൾ നമുക്കിവിടെ നിർത്താം അല്ലേ?
ആ ചൂരൽമല മുണ്ടക്കൈയിലെ ഈ മുപ്പത് ലക്ഷത്തിന്റെ വീട് വലിയ വിമർശനം പറയുന്നുണ്ടായിരുന്നു.
ശരി അല്ലേ?
അതിലെന്തെങ്കിലും മാറി തീരുമാനിക്കുന്നുണ്ടോ സി എം എ?